Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടിച്ച് കാലേ നിൽക്കാൻ മേലാതെ പൊന്നുമടത്തിലേക്ക് കയറി വന്നിട്ട് പ്രതാപൻ അവിടെ കിടന്നിങ്ങനെ തുറഞ്ഞ് തുള്ളിക്കൊണ്ടിരിക്കുക. വായത്തോന്നൊക്കെ വിളിച്ചു പറഞ്ഞു ഇറങ്ങടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂർണിമ പറയുമ്പോഴത്തേക്കും ഇവൻ കൂവി വിളിച്ചൊക്കെ പൂർണിമയെ കളിയാക്കുക. നിന്റെ കൈ എത്ര ശുദ്ധമാണെന്ന് നീ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ലടാന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അന്നേരം നമ്മുടെ പൂർണിമ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വിശ്വസിക്കണ്ട, നിങ്ങൾ വിശ്വസിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ടായി ഇയാൾ. നിങ്ങളൊന്നും വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു ചുക്കുമില്ല, എനിക്ക് പുല്ല പുല്ല്. പിന്നെ പ്രതാപൻ്റെ അടുത്താ കളി, പ്രതാപനെ നിങ്ങൾക്കൊക്കെ അറിഞ്ഞുകൂടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗ്. എടാ മോനെ, നിങ്ങൾക്കാർക്കും അറിയാത്തൊരു രഹസ്യമുണ്ടെന്നും അത് ഞാൻ ഈ നെഞ്ചിനകത്താ കൊണ്ട് നടക്കുന്നതെന്നൊക്കെ പ്രതാപൻ ഇങ്ങനെ നിന്ന് വലിയ ആളായിട്ട് പറയാം. നിങ്ങളുടെയൊക്കെ ശത്രു ആ അത് ഞാനല്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രതാപൻ ഇങ്ങനെ പറഞ്ഞു വിളിച്ച്. ആ മറഞ്ഞിരിക്കുന്നുണ്ടവൻ, നിങ്ങൾ കരുതിക്കോളാൻ പറഞ്ഞു. രഹസ്യങ്ങളുടെ ഒരു വലിയ മഞ്ഞുമലകൾക്കപ്പുറം ഒരുത്തൻ ഇരിപ്പുണ്ടെന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ നീ ഞങ്ങളെ വഴിതെറ്റിക്കാൻ ഇതല്ല ഇതിനപ്പുറവും പറയുമെന്ന് എനിക്കറിയാമെന്ന് പൂർണിമ അന്നേരം പ്രതാപനോട് പറഞ്ഞു. ധൈര്യം ഉണ്ടെങ്കിൽ പേര് പറയടാ ശത്രുവിൻ്റെ, ഞങ്ങളും കൂടി ഒന്ന് അറിയട്ടെ എന്ന് പൂർണിമ പറഞ്ഞപ്പം പ്രതാപൻ അവിടെ കിടന്ന് ചിരിച്ച് അട്ടഹസിച്ച് ഒച്ച വയ്ക്കുക. അങ്ങനെ ഇപ്പോൾ അറിയണ്ട എന്നും പറഞ്ഞു. നൈസായിട്ട് അറിയാനല്ലേ, ആ അനുഭവം വരുമ്പോൾ പഠിച്ചാൽ മതി നീയൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഈ പ്രതാപൻ കിടന്ന് തുള്ളുക. ശക്തനാണവൻ, ഭയങ്കര ശക്തൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പോൾ അവൻ ബുദ്ധിയുള്ളവനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് പ്രതാപൻ പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടും നിങ്ങൾക്കെതിരെ അവൻ നിൽക്കുന്നു എന്ന് എനിക്കറിയില്ല, എനിക്ക് ഈ നിമിഷം വരെ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞായി പിന്നെ പ്രതാപൻ പറഞ്ഞു പറഞ്ഞ് തകർന്നു. അങ്ങനെ ഒരു മറഞ്ഞിരിക്കുന്ന വലിയ രഹസ്യത്തിൻ്റെ ആ ഒരു താക്കോൽ ഇവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ടാണ് ഈ പ്രതാപൻ പോകുന്നത്. ദേ അവൻ വന്നു കഴിയുമ്പോൾ അവൻ്റെ മുന്നിൽ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ താങ്ങാനുള്ള ശക്തി നിങ്ങൾക്ക് ആർക്കും ഉണ്ടാകില്ല, നീ നോക്കിക്കോടാ എന്നൊക്കെ പറഞ്ഞു. പ്രതാപനെ നീ നീ ഒന്നും ചോ ഒരു ചുക്കും ചെയ്യില്ലടാന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പം അങ്ങനെ ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ ഋതിക അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നിന്നെയൊക്കെ പറപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ നിൽക്കുമ്പോൾ താൻ എന്ത് ചെയ്യൂടോ എന്ന് ചോദിച്ചാൽ ഋതിക ഇറങ്ങി വരുന്നത്. ഋതു ഇറങ്ങി വന്ന് ഈ പ്രതാപൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അയ്യോ മോളെ, ദേ അയ്യോ മോളെവിടെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര ഇത്. സത്യം പറഞ്ഞാൽ മോൾക്ക് മാത്രമേ എന്നോടൊരല്പ സ്നേഹമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രതാപൻ ഋതികയോട് പറയുന്നു. പിന്നെ മോൾക്ക് മാമനെ നന്നായിട്ട് അറിയാവുന്നതാണല്ലോ, അപ്പോൾ അറിയാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ എന്നെ തട്ടിക്കൊണ്ട് പോകുന്നത് വരെ. അപ്പോഴേക്കിങ്ങനെ നോക്കും ഷോ എന്നും പറഞ്ഞു പ്രതാപൻ. ആ സംഭവത്തിന് ശേഷം എനിക്ക് മനസ്സിലായി നിങ്ങൾ എൻ്റെ ആരും അല്ല എന്നുള്ള സത്യമെന്നും ഒക്കെ പറഞ്ഞിങ്ങനെ പറയുക. ചതിയനാ നിങ്ങൾ, നിങ്ങളെ വിശ്വസിച്ച് ഇത്രയും നാളും കൂടെ നടന്ന് ഇനി ഈ നടന്ന് എന്നെ പോലും നിങ്ങൾ ക്യാഷിന് വേണ്ടി ചതിക്കാൻ നോക്കിയില്ലേ എന്ന് ഋതിക ചോദിച്ചു. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും ഈ പ്രതാപൻ. അന്ന് ആ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ ആ ഒരു നിമിഷം മുതലേ ഞാൻ വിചാരിച്ചിരുന്നതാ ഒരു സമ്മാനം നിങ്ങൾക്ക് തരണമെന്നൊക്കെ പറഞ്ഞ് ഋതിക പറയാം. അപ്പോൾ അവസരം ഇതുവരെ എനിക്ക് കിട്ടിയില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് ആ അവസരം വന്നു എന്നും പറഞ്ഞ് അവനായിട്ട് കൊടുക്കാൻ നോക്കുക.
മാമാ, മാമൻ്റെ സഹോദരിയുടെ മോളുടെ വക ഏ ഒരു ചെറിയ സമ്മാനമെന്നും പറഞ്ഞു കൊടുത്തവൻ്റെ ചെവിക്കല്ല് നോക്കി. അപ്പോഴത്തേക്കും ചേച്ചി ഇവളെന്നെ തല്ലി ചേച്ചി എന്ന് പറഞ്ഞ് കൊച്ചു പിള്ളേർ കരയുന്ന പോലെ കരഞ്ഞ് പൂർണിമയുടെ അടുത്തേക്ക് ചെല്ലുക പ്രതാപൻ. അപ്പം ശരിയാ, അവൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പൂർണിമ അന്നേരം അവിടെ നിന്ന് പറയാം, കണ്ടു ചേച്ചി അവളെന്നെ തല്ലിയത്, ഒന്നുമില്ലെങ്കിലും പ്രായത്തിൽ മൂത്തവർ ബഹുമാനിക്കണ്ടേ എന്ന് പൂർണിമ ചോദിച്ചു. ആ തെറ്റിന് ഞാൻ ക്ഷമ ചോദിക്കുക കേട്ടോ എന്ന് പൂർണിമ പ്രതാപനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് സേതു ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പൊ ചേച്ചി പാവം എനിക്കറിയാന്നൊക്കെ പ്രതാപൻ. അപ്പൊ ഞാൻ നിനക്കൊരു സമ്മാനം തരുമെന്ന് പൂർണിമ. എൻ്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയതിന് അന്നേ നിനക്ക് ഞാൻ ഓങ്ങി വെച്ചതായിരുന്നു എന്ന് പൂർണിമ പറഞ്ഞു. ഇതാ പിടിച്ചോന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ അടി ചേച്ചിയും കൊടുത്തു അനിയനിട്ട്. അങ്ങോട്ട് ഈ ഫുട്ബോൾ തട്ടുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയാണ് പ്രതാപനെ ഇവരെല്ലാവരും കൂടി. ചേച്ചി അനിയന് തരുന്നതായിട്ടോ, ഭർത്താവ് മരിച്ചൊരു സ്ത്രീയെ ആ കൊലപാതകം ചെയ്തു എന്ന് സംശയിക്കുന്നവന് തരുന്നതായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിനക്കതിനെ എടുക്കാമെന്നൊക്കെ നമ്മുടെ പൂർണിമ വിളിച്ചു പറയുന്നു. ഈ പരിസരത്തിന് നീ നിന്നാൽ ഇനിയും കിട്ടും സമ്മാനം കേട്ടോടാ, അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഇറങ്ങി പോകാൻ നോക്കടാന്നും പറഞ്ഞു പൂർണിമ ഇവനെ അടിച്ചിറക്കുക. എന്നെ തല്ലിയല്ലേ, ഇതിനൊക്കെയുള്ള തിരിച്ചടി നിനക്കൊക്കെ തന്നിരിക്കും, ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം കേട്ടോടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി പറഞ്ഞിട്ടാ പോകുന്നത്. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് പല്ലവിയും അതുപോലെ തന്നെ പാറുവും കൂടി പുറത്ത് പോയിട്ട് ദേ വീട്ടിലോട്ട് കയറി വരിക. അപ്പോൾ അച്ഛൻ അങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ കയറി വന്നപ്പം ഇതിനിടയിൽ നിങ്ങൾ ഡ്രസ്സും വാങ്ങിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് അച്ഛാ വേണ്ടാന്ന്, കേക്കണ്ടേ ഇനി ഇവള് ഇവള് പോവല്ലേ എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനു മുൻപ് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ പിന്നെ എന്ത് ചെയ്യുമെന്നൊക്കെ പല്ലവി ചോദിക്കുക. അപ്പോൾ എന്തിനാ മോളെ കാശില്ലാത്ത നേരത്തൊക്കെ ചെയ്യാൻ പോയതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇനി പറ്റിയില്ലെങ്കിലോ എന്ന് പാറു ഇവരോട് എല്ലാവരോടും പറയുന്നു. അപ്പോൾ പറ്റാതിരിക്കാൻ എന്താ, നീ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാനാണോ പോകുന്നതെന്ന് പല്ലവി ചോദിച്ചു. വരുമ്പോൾ മേടിച്ചു കൊടുത്താൽ മതിയായിരുന്നല്ലോ. അതൊന്നും പോരെ ചേച്ചി, ഇപ്പം തന്നെ എനിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ അതായിക്കോട്ടെ. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹമല്ലേ നടക്കട്ടെ എന്ന് അച്ഛനും പറഞ്ഞു. അങ്ങനെ പാറു ഇവർക്കൊക്കെ ഡ്രസ്സ് എടുത്ത് കൊടുക്കുക. അങ്ങനെ ഡ്രസ്സ് മേടിച്ചു. എല്ലാവരും സന്തോഷമായിട്ട് നിൽക്കുമ്പോഴും പാറുവിൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. അപ്പം നിൻ്റെ മുഖത്ത് എന്തൊരു സങ്കടം, ഒരു സന്തോഷമില്ലല്ലോ എന്ന് പല്ലവി പാറുവിനോട് പറയുമ്പോൾ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട് ചേച്ചി, അത് ചേച്ചിക്ക് വെറുതെ തോന്നുന്നതാണെന്ന് പറഞ്ഞു പാറു. അപ്പം ചിലരെയൊക്കെ പിരിയാൻ നിനക്ക് ബുദ്ധിമുട്ട് കാണും, ആ ഒരു ബുദ്ധിമുട്ട് തൽക്കാലം നീ മറക്കണം മോളെ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പല്ലവി പറഞ്ഞു കൊടുക്കും അനിയത്തിക്ക്. പിന്നെ ഒരു സത്യം അത് നീ മനസ്സിലാക്കിയാൽ നല്ലതാ, ഈ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന അവസാനത്തെ ഒരു ചാൻസാ ഇത്, ആ ഒരു അവസരം നിനക്ക് കിട്ടുന്ന ഭാഗ്യമായിട്ട് തന്നെ നീ കരുതിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും അല്ലേ ചേച്ചി എന്നെ അലട്ടുന്നതെന്ന് പാറും. പിന്നെ എന്താ നിന്റെ പ്രശ്നം അത് പറയാൻ പറഞ്ഞു. അപ്പം ഞങ്ങളോട് തുറന്നു പറ, നീ എന്താ കാര്യമെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല എന്ന് പാറും. അതൊന്നുമല്ല, എന്തോ കാര്യമായിട്ട് നീ സങ്കടപ്പെടുന്നുണ്ട്, നീ എന്തിനാ ഞങ്ങളിൽ നിന്നെല്ലാം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് അമ്മ. അപ്പോഴും പാറു നിന്ന് കരച്ചിൽ. എന്തു പറ്റി മോളെ എന്ന് പല്ലവി ചോദിച്ചിട്ടും പാറു ഒന്നും പറഞ്ഞില്ല. പാറു മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ അവളുടെ മനസ്സിൽ ഒരുപാട് സങ്കടം ഉള്ളത് കൊണ്ടാ അവളിങ്ങനെയൊക്കെ പറയുന്നതെന്ന് അച്ഛൻ അന്നേരം പറയും. നമുക്ക് നോക്കാം എവിടം വരെ പോകുമെന്ന്, അവളുടെ സങ്കടം എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പല്ലവിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ചാടി കയറി പല്ലവി ഫോൺ എടുത്തു. എന്നിട്ട് പുറത്തേക്ക് അങ്ങ് പോവുക. അപ്പോൾ അപ്പോൾ സേതുവാ വിളിച്ചത്. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പാറുവിൻ്റെ മുഖത്ത് ഭയങ്കര സങ്കടമാണെന്നും ഒരു സന്തോഷം കാണുന്നില്ല, അവൾക്കും സന്തോഷമില്ല, അവളെ കാണുന്ന ഞങ്ങൾക്ക് സന്തോഷമില്ല എന്നൊക്കെ പറഞ്ഞു പല്ലവി. എന്തായാലും പോകുന്നതിൻ്റെ വിഷമം ഉണ്ടാവില്ലെന്ന് സേതു ചോദിച്ചു. അതൊന്നും അല്ല സേതു ഏട്ടാ, വേറെ എന്തോ ഒന്ന് അവളുടെ ഉള്ളിൽ കിടന്ന് അലട്ടുന്നുണ്ട്. വിശ്വൻ അവനെ പിരിയേണ്ടി വരുമെന്ന് ഓർത്തിട്ടായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇല്ലാതിരിക്കും എൻ്റെ പല്ലവി, അടുത്തുള്ളവരായിരുന്നില്ലേ. അത് എൻ്റെ പേടി അവസാന നിമിഷം അവളീ യാത്ര ക്യാൻസലാക്കുമെന്നാണെന്നൊക്കെ പല്ലവി പറയുമ്പോൾ പ്രേമം അങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു സേതു. പ്രേമം തലയ്ക്ക് പിടിച്ച പിന്നെ എന്താ ചെയ്യാൻ പറ്റാത്തതെന്ന് പല്ലവി അന്നേരം തിരിച്ചു ചോദിച്ചു. എന്നിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സേതു പറഞ്ഞപ്പം നമ്മളെ പോലെയാണോ സേതു ഏട്ടാ പാറു, അവള് കൊച്ചുകുട്ടിയല്ലേ, ആലോചിക്കാനുള്ള കഴിവോ കാര്യങ്ങളോ ഒന്നും അവൾക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇന്ദ്രൻ്റെ അനിയനെ കയറി പ്രേമിക്കുമായിരുന്നു എന്ന് ചോദിച്ചു. താൻ വെറും ഒരു പന്തൽ പണിക്കാരനെ കയറി പ്രേമിച്ചില്ലേ, രണ്ടും ഒരുപോലെയല്ലേ എന്ന് ചോദിച്ചു. അതെങ്ങനെയാ സേതു ഏട്ടാ ഒരുപോലെയാകുന്നത്? എൻ്റെ പന്തൽ പണിക്കാരനെ പോലെയാണോ വിശ്വൻ ആണോ എന്ന് പല്ലവി സേതുവിനോട് ചോദിച്ചു. വിശ്വനോട് നമുക്ക് എതിർപ്പൊന്നുമില്ല, പക്ഷെ അവൻ്റെ കുടുംബം അത് നമ്മൾ നോക്കണ്ടേ സേതു ഏട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ പാറു ആയതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, അതിൽ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്. വേറെ വല്ല പെൺകുട്ടികളും ആയിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വിശ്വനെ കല്യാണം കഴിച്ചേനേന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും പറയല്ലേ സേതു ഏട്ടാ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പിന്നെ അച്ഛനും അമ്മയ്ക്കും അത് സഹിക്കാൻ പോലും പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം താൻ വെറുതെ വിഷമിക്കേണ്ട, താനീ പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാനല്ലേടോ എല്ലാം പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ധൈര്യം കൊടുക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി കുറച്ച് റൊമാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ അങ്ങനെ ഇരിക്കുക കേട്ടോ. വളരെ സന്തോഷത്തോടെ സംസാരിച്ചിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴും പല്ലവിയുടെ ഉള്ളിൽ തീയാണ്, എന്താകും എന്താകും എന്നുള്ളൊരു ഒരു ടെൻഷൻ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ഇന്ദ്രൻ അവിടെ ഒരു നമ്മുടെ രജിസ്റ്റർ ഓഫീസിൽ ചെല്ലുക. അപ്പോഴേക്കും ഈ ശരവണൻ അവിടെയുണ്ട്. അപ്പോൾ ശരവണൻ ഇന്ദ്രനെ കണ്ടപ്പോൾ ആഹാ ഇന്ദ്ര എത്ര ദിവസമായി കണ്ടിട്ട് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സുഖമല്ലേ, സുഖം സുഖം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ സാധനത്തിൻ്റെ ഭാവി ഭൂതം വർത്തമാനം ഒക്കെ എന്ന് അറിയണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു പേപ്പറൊക്കെ കൊണ്ട് കൊടുത്തു. അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഇന്ദ്രൻ നമ്മുടെ പാറുവിൻ്റെയും വിശ്വൻ്റെയും ഫോട്ടോ അവിടെ ഒട്ടിച്ചേക്കുന്നത് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാരാന്ന് ചോദിച്ചു. ഇയാളാണെങ്കിൽ ഉള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ ഇന്ദ്രനോട് പറയുകയും ചെയ്തു. അപ്പോൾ കാശ് തരാടാ, നീ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ എല്ലാം ഇന്ദ്രൻ അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചു കാശ് കൊടുത്തിട്ട്. അതും കഴിഞ്ഞിട്ട് ദേ വീട്ടിലോട്ട് ചെല്ലുന്നതും വിശ്വൻ്റെ കയ്യും പിടിച്ചാണ് ഇന്ദ്രൻ വീട്ടിലോട്ട് ചെല്ലുന്നത്. ഇറക്കി വിട്ട അനിയനെ കയ്യെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ട് ചെല്ലുന്നു. അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര സ്നേഹം അനിയനോട്, ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മമ്മീ എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുകയാണ് നമ്മുടെ അമ്മയെ. അപ്പോൾ ദേ ആ വന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞു. എന്താടാ? ആ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. എന്താടാ? അമ്മയ്ക്ക് ഞാനൊരു സർപ്രൈസ് തരാൻ പോവാണെന്ന് മകൻ. ഏ സർപ്രൈസോ? എന്ത് സർപ്രൈസോ? അമ്മ ദാ കണ്ടോ വിശ്വ, എടാ കണ്ണാ കേർ വാടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനിയനെ വിളിക്കുമ്പോൾ വിശ്വനകത്തേക്ക് കയറി വരുന്നു. വിശ്വനകത്തേക്ക് കയറി വരുമ്പോൾ ഉണ്ടല്ലോ അമ്മ അന്തം വിട്ടുപോയി. മകനെ വിളിച്ചുകൊണ്ട് വന്ന ആ ഒരു കാഴ്ച ഒട്ടും കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റിയില്ല അമ്മയ്ക്ക്. മോനെ വിശ്വ എടാ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് ഇങ്ങനെ വിശ്വനെ കെട്ടിപ്പിടിക്കുക രാജലക്ഷ്മി. അപ്പൊ ഇന്ദ്രനും അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇന്ദ്രൻ ആരാ പൊന്നുമോനെ, ആ കല്യാണത്തിൻ്റെ അത് കണ്ടതുകൊണ്ടാണ് വിശ്വനെ വിളിച്ചുകൊണ്ട് വന്നത്.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞിങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മയും മോനും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നത് കണ്ട് ഇന്ദ്രനും ഭയങ്കര സ്നേഹമൊക്കെ അഭിനയിച്ച് തകർ ഇങ്ങനെ തരും ഇതായിട്ടിങ്ങനെ നിൽക്കുക. അപ്പം അമ്മയ്ക്ക് സന്തോഷമായല്ലോ. എടാ നീ ഇവിടെ നിന്ന് പോയതിന് ശേഷം അമ്മ ഒരു തുള്ളി വെള്ളം പോലും വീട്ടിൽ നിന്ന് കുടിച്ചിട്ടില്ല, നിനക്കറിയാവോ എന്ന് ചോദിച്ചു. മക്കളെയൊക്കെ അമ്മമാർ ഇങ്ങനെയൊക്കെ സ്നേഹിക്കോ? കണ്ടപ്പോഴേ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനോടെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. പിന്നെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം വഴക്കൊന്നും കൂടാതെ സ്നേഹത്തോടെ ജീവിക്കണമെന്നൊക്കെ അമ്മ പറയും, അതാണ് അമ്മയുടെ ആഗ്രഹമെന്നും. ആ ആഗ്രഹമൊക്കെ നടന്നല്ലോ അമ്മ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു അന്നേരത്തേക്കും ഇന്ദ്രൻ. അപ്പം അതിനു വേണ്ടിയല്ലേ കാല് പിടിച്ച് അമ്മയുടെ മോനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഏ ഇനി ഞങ്ങൾക്കിടയിൽ ഓരോ പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു മോൻ. അപ്പോൾ ഇവൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. അതുപോലെയല്ല നിന്റെ കാര്യം, നീ എപ്പോൾ എങ്ങനെ പെരുമാറുമെന്ന് പ്രവചിക്കാൻ പോലും പറ്റത്തില്ല എന്നും പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് ഇപ്പോഴും എന്നാ സംശയമാണോ നീ പ്രവർത്തിക്കുന്നതേ അതുപോലെ ഇന്ദ്ര? ദേ നോക്ക്, ഒന്നും നിന്റെ കുറ്റം ആയിരിക്കില്ല, പക്ഷേ നീ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഒന്ന് മുൻകൂട്ടി പറയാൻ പോലും പറ്റത്തില്ല, അതാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നീ നീ ഉള്ളപ്പോൾ എപ്പോഴും എൻ്റെ ഒരു പേടിയുണ്ട് മനസ്സിലെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം എന്നെ അമ്മയ്ക്ക് വിശ്വാസം വരാൻ വേണ്ടി ഞാൻ സത്യം ചെയ്യാൻ പോവും അമ്മയുടെ മുന്നിൽ. സാധാരണ ഞാൻ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു ഉദ്ദേശവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. ഏ സത്യത്തിനും വേണമല്ലോ ആ ഒരു വ്യത്യാസം. അതാ ഞാൻ പറഞ്ഞത്. പിന്നെ അമ്മ അമ്മ കണ്ടോ എൻ്റെ സത്യം, അമ്മ കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ദേ അകത്തേക്ക് കയറി പോന്നു. എന്താ എടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ അവരവിടെ നിൽക്കും. അപ്പോഴത്തേക്കും കയ്യിൽ കർപ്പൂരമൊക്കെ എടുത്തുകൊണ്ട് വന്നിങ്ങനെ അത് കത്തിച്ച് കയ്യിൽ പിടിച്ച് സത്യം ചെയ്യുവാണ് ഇന്ദ്രൻ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇവർ വിശ്വസിക്കണം അതിന് വേണ്ടിയിട്ട്. അങ്ങനെ കയ്യിൽ കർപ്പൂരം കത്തിച്ച് ആ ഒരു കർപ്പൂരത്തിന് മേളിൽ വെച്ച് സത്യം ചെയ്യുന്നു. ഇനി ഒന്നും താൻ ചെയ്യില്ല എന്നും പറഞ്ഞ് അഗ്നി സാക്ഷിയായിട്ട് ഞാൻ സത്യം ചെയ്യുക, ഇനി ഒരിക്കലും എൻ്റെ അനിയനായ വിശ്വജിത്തനുമായിട്ട് ഞാൻ ഒരു വഴക്കും ഉണ്ടാക്കില്ല എന്നുള്ളത്. അപ്പോൾ വഴക്കുണ്ടാക്കേണ്ട സാഹചര്യങ്ങൾ ഇവനുണ്ടാക്കിയാൽ പോലും ഞാനത് മറക്കും, പൊറുക്കും, അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇനി ഞാൻ എന്നും വിശ്വജിത്തിനോട് സ്നേഹമുള്ളവനായിരിക്കും. ഇത് സത്യം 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 എന്ന് പറഞ്ഞു ഇവൻ സത്യം ചെയ്യുന്നു. എടാ മോനെ ഇതൊന്നും വേണ്ട, എടാ മോനെ എന്ന് പറഞ്ഞ അമ്മ പറയാം, പോരെ അനിയാ, പോരെ അമ്മേ, എടാ നിന്റെ കൈ പൊള്ളുന്നില്ലേടാ എന്ന് അമ്മ ചോദിച്ചു. അപ്പൊ കൈയൊക്കെ പൊള്ളുന്നത് സഹിക്കാമേ, എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് തോന്നിയാലേ ഞാൻ ദേ ഇങ്ങനെ അതങ്ങ് കളഞ്ഞാൽ മതിയല്ലോ എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അതങ്ങ് പൊയ്ക്കോളൂ അമ്മേ, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിട്ട് ആ പക്ഷെ മനസ്സ് മനസ്സ് പൊള്ളിയാലാമേ പ്രശ്നം. എത്ര ശ്രമിച്ചാലും ഉണ്ടല്ലോ അത് മനസ്സിൽ നിന്ന് എടുത്ത് കളയാനായിട്ട് പറ്റത്തില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു വേദന അതങ്ങ് നീറി നീറി ഉള്ളിൽ കിടക്കും അമ്മേന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് പറയും. സഹിക്കാതെ പിന്നെ എന്ത് ചെയ്യാനാ, ഒന്നിനും ചെയ്യാൻ പറ്റത്തില്ലല്ലോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. വിശ്വനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ എടാ മോനെ അനിയാ, ദേ ഇന്നു മുതൽ നീ എൻ്റെ പ്രിയപ്പെട്ടവനാടാ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വനെ ചേർത്ത് പിടിക്കുന്നു ഇന്ദ്രൻ. പാവം വിശ്വൻ ഇതൊക്കെ വിശ്വസിക്കും. കനിയനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, തൂക്കുന്നു, തലോടുന്നു, സ്നേഹിക്കുന്നു. ചേട്ടൻ ഈ കഥയൊക്കെ അറിഞ്ഞിട്ട് വന്ന് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നതെന്ന് അനിയനും അറിയുന്നില്ല. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റായിട്ടുള്ള കഥയും കഥാമുഹൂർത്തങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.